ജനങ്ങൾക്ക്
കൊച്ചിനെ കേട്ടോ, കൊച്ചിനെ തൊട്ട് കളിക്കണം കേട്ടോ, കൊച്ചിനെ തൊട്ട് കളിക്കണം.
സ്ത്രീകളെയും കുട്ടിയെയും മർദ്ദിച്ച് സി പി എം ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ ഗുണ്ടായിസം. പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ജനങ്ങൾക്ക് ദ്രോഹം.
ന്യായം വേണം, ന്യായം.
എന്നെ പഠിപ്പിക്കണ്ട, വേറെ ആളെ നോക്ക്.
അന്യായമല്ല, ന്യായമാണ്.
അമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് അമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് അല്ല വേണ്ടത്.
നീ എന്നെ നീ എന്നെ പഠിപ്പിക്കണ്ട. അങ്ങനെ ഇവിടെ ബോർഡ് തവള മാറ്റി ഇങ്ങോട്ട് മാറ്റണ്ട.
ഞങ്ങളെ പൊളിറ്റിക്സ് പഠിക്കാനുള്ളത് പിന്നെ കണ്ടവന്റെ തിണ്ണ ഇറങ്ങി വന്നത്
ഇതില്ല.
കട കടയിൽ ഇവിടം വരെ കൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. നോക്ക്, റോഡ് നിങ്ങൾ എന്നെ മാത്രം
എന്തോന്നത്?
അത്
അപ്പുറത്തെ രുചിക്കാരൻ അപ്പുറത്തെ രുചിക്കാരൻ ഒരു കൊടയും വെച്ച് നാല് കസേര നിങ്ങൾക്ക് കുഴപ്പമില്ല.
മാറ്റിയല്ലോ, മാറ്റിയല്ലോ. നീ ആ, നീ അങ്ങോട്ട് വായൊന്നും അടിക്കണ്ട.
അത് രണ്ടു ദിവസം അടച്ചിട്ടിരിക്കും.
ആ, നീ
അത് തന്നെ ഇവിടെ മാത്രം ഒരു ന്യായം.
അത് വെളിയിൽ ലൈവിൽ
ന്യായം എന്റെ അടുത്ത് എന്നെ പഠിപ്പിക്കണ്ട, നീ പഠിപ്പിക്കാതെ വളർന്നില്ല.
എടി പോടിയെന്ന് വിളിക്കരുത്, എടി പോടിയെന്ന് വിളിക്കരുത്.
ആ, എന്നെ പഠിപ്പിക്ക. എന്നെ ചേച്ചി വിളിക്കും, എന്നെ ചേച്ചി വിളിക്കാം.
തന്റെ ഭാര്യ ചെന്ന് എടിപ്പൊളിന്ന് വിളി. അതാ ഞങ്ങളെയല്ല വിളിക്കാനുള്ളത്.
ഞാൻ ഒരുപാട് അഭ്യാസം കണക്കിനാണ്. ഞാൻ അത് എന്റെ അടുത്താണ് അഭ്യാസം കാണിക്കാറുള്ളത്.
അഭ്യാസമൊന്നുമല്ല, മാന്യമായിട്ട് കാര്യങ്ങൾ.
എന്നാ
അവിടെ നിന്ന് ഡേ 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 എന്തിനാണ് ഈ നാട്ടുകാരെ മൊത്തം കാണിച്ചത്? അവിടെ നിന്ന് ഡേ ഡേ എന്ന് കാണിച്ചത്
പോലീസ്
എന്നെ ചേച്ചി വിളിക്കോ?
ചേച്ചീനെ വിളിക്കാനൊന്നും പറ ചേച്ചീന്റെ മോളെ, അതിന് ഞാൻ ചേച്ചിയല്ല മോളുമല്ല.
പിന്നെ പിന്നെ വിളിക്കോ?
ഇയാളാര്? ഞങ്ങൾക്ക് അപ്പനും മോനും ഒക്കെ ഉണ്ട്.
സ്ത്രീകളടുത്ത് മാന്യമായിട്ട് പെരുമാറണമെന്നേ പറയത്തുള്ളൂ.
അല്ല, ബോർഡ് മാറ്റാതെ മാറ്റും, മാറ്റില്ലേ പുറമ്പോക്കിലെടുപ്പില്ല.
താൻ തന്നെ
പഞ്ചായത്ത്, പഞ്ചായത്ത്.
എടി ആ
പഞ്ചായത്ത്. പഞ്ചായത്ത്.
വെള്ളനാട് പഞ്ചായത്ത്, വെള്ളനാട് പഞ്ചായത്ത്, ഏത് പഞ്ചായത്ത് വിളിച്ചാൽ വെള്ളനാട് പഞ്ചായത്ത്.
വാചകാടി ബോർഡ്.
പഞ്ചായത്ത് ഞങ്ങളെ ലക്ഷങ്ങൾ മുടക്കിയാണിത്. ജനങ്ങൾക്ക് ഇച്ചിരി വേണ്ടി വേണം.
കൊച്ചിനെ കേട്ടോ, കൊച്ചിനെ തൊട്ട് കളിക്കണം കേട്ടോ, കേട്ടോ, കൊച്ചിനെ തൊട്ട് കളിക്കണം.
കൊച്ചിനെ കൊച്ചിനടിക്കണ, നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ
കൊച്ചിനെ അടിക്കണ.
നിങ്ങളെ ഗുണ്ടായിസ നിങ്ങളെ കയ്യിലിരിക്കും. മാനെ കൊച്ചിനടിക്കാൻ താനാരോ?
കൊച്ചിനെ അടിക്കാൻ പറഞ്ഞ
എന്റെ ഫോട്ടോ
കൊച്ചിനടിക്കാൻ താനാരോ?
ഫോട്ടോ എടുക്കണോ?
ഇവിടെ ഫോട്ടോ എടുക്കാതെ വേണ്ടി ഇതൊക്കെ
ഫോട്ടോ എടുക്കാൻ എന്താ ചെയ്യുന്നത്? ഇങ്ങനത്തുള്ള കൂട്ടുകാരുടെ ഫോട്ടോ എടുത്തല്ലേ
ഫോട്ടോ
കൊച്ചിനെ കൈ തട്ടുന്നത് തന്നെ
തന്റെ അപ്പ മാച്ചല്ല, എന്റെ അപ്പ മാച്ചാണ്.
കൂടുതൽ കാണിക്കരുത്. വെള്ളനാട് ശശിയായാലും ഏത് ശശിയായാലും പിന്നെ കാണിക്കാൻ
കാണിക്കുന്നുണ്ടല്ലോ.
തിരുവനന്തപുരം വെള്ളനാടാണ് സംഭവം. ഹോട്ടൽ നടത്തുന്ന അരുൺ സുകന്യ ദമ്പതികളുടെ കുട്ടിയെയാണ് സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായ വെള്ളനാട് ശശി ആദ്യം മർദ്ദിച്ചത്. ഹോട്ടലിന് മുന്നിൽ സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്യാൻ ശശി ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച തർക്കത്തിനിടെ ശശി കുഞ്ഞിനെ മർദ്ദിച്ചു. ചോദ്യം ചെയ്ത സ്ത്രീകൾക്ക് നേരെയും മർദ്ദനമുണ്ടായി. കൈക്ക് ക്ഷതമേറ്റ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നാണോ മാനമില്ലാത്ത വേറെ വെള്ളനാട് ശശി പോലും.
തിരുവനന്തപുരം വെള്ളനാടാണ് സംഭവം. ഹോട്ടൽ നടത്തുന്ന അരുൺ സുകന്യ ദമ്പതികളുടെ കുട്ടിയെയാണ് സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായ വെള്ളനാട് ശശി ആദ്യം മർദ്ദിച്ചത്. ഹോട്ടലിന് മുന്നിൽ സ്ഥാപിച്ച ബോർഡ് നീക്കം ചെയ്യാൻ ശശി ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച തർക്കത്തിനിടെ ശശി കുഞ്ഞിനെ മർദ്ദിച്ചു. ചോദ്യം ചെയ്ത സ്ത്രീകൾക്ക് നേരെയും മർദ്ദനമുണ്ടായി. കൈക്ക് ക്ഷതമേറ്റ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നാണോ മാനമില്ലാത്ത വേറെ വെള്ളനാട് ശശി പോലും.
കേട്ടോ, ഏഹ് തന്നെ എന്ത് മനുഷ്യനോ അത് ജോലി അവിടെ ഉണ്ടാക്കി പറഞ്ഞൂടെ? ഞാൻ പൈസ വാങ്ങിച്ചതേ. എന്തോ എന്തോ അയ്യോ, മുപ്പതിനായിരം രൂപ എത്ര പ്രാവശ്യം ഞാൻ പിരിവെന്ന് നിനക്ക്? ഏഹ് തനിക്ക് എത്ര പ്രാവശ്യം പിരിവെന്ന്? ബാക്കി പിരിവും മറ്റേ തനിക്ക് തനിക്ക് കുറെ പിരിവൊന്നുമില്ലല്ലോ. തനിക്ക് അവിടെ ബാങ്കിൽ ഉണ്ടാക്കാൻ പിരിവന്നില്ലേ? എത്ര പ്രാവശ്യം തന്നു? ഓർമ്മയുണ്ടോ അത്? അത് ഓർമ്മയുണ്ടോ? ആ, ജോലി വന്നു. പിരിവ് പിരിവില്ല. എത്ര പ്രാവശ്യം പിരിവ് ഓർമ്മയുണ്ടോ?
പോലീസ് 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 വന്നിട്ട്
എന്റെ കൊച്ചിനെ അടിച്ചത് ഇതിനല്ലോ. കൊച്ചിനെ അടിച്ചിട്ട് കൊച്ചിനെ അടിച്ചിട്ട് ഒരുത്തനും പോണ്ട. ഏ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശരിയാണ്. കൊച്ചിനെ അടിച്ചാൽ സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. ഏ ആ കൊച്ചിനെ അടിച്ചില്ലേ, സമാധാനം പറഞ്ഞിട്ടില്ലേ? ഞാനാണെങ്കിൽ പോയാൽ മതി. അത്രേ ഉള്ളൂ. ഹലോ, കൊച്ചിനെ അടിച്ചു, കൊച്ചിനെ വൈഫിനെ അടിച്ചോണ്ടിരിക്കുകയാണ്.
Malayalam television, Thiruvananthapuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.